ആദ്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കയറി, നമ്മൾ സാധാരണ പല ഹോട്ടലിൽ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെല്ലുമ്പോൾ നമ്മളൊരു ശ്വാസം മുട്ടിക്കുന്ന ഒരു ഫീൽ തരുന്നത് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള കോമൺ ഏരിയാസ് ഒക്കെ ആയിരിക്കും. നമുക്ക് കോമൺ ഏരിയ എന്നുള്ളൊരു കോൺസെപ്റ്റേ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ വന്ന് കയറുന്നത് തന്നെ വളരെ വെൽക്കമിങ് ആയിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു കോമൺ ഏരിയയിലേക്കാണ്.
നമ്മുടെ ആലുവയിലെ elookkara കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് അഞ്ച് മിനിറ്റ് യാത്ര മതി നദിയോരം റിവർ റിട്രീറ്റിലേക്ക് എത്താൻ. elookkara പാലവും കടന്ന് നമ്മൾ പോവുകയാണ്. അങ്ങനെ ഇതാ നദിയോരം റിവർ റിട്രീറ്റിന് മുന്നിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
aluva elookkara യിലുള്ള പെരിയാറിന്റെ തീരത്തുള്ള നദിയോരം റിവർ റിട്രീറ്റിലാണ് ഞാനിപ്പോ. നമ്മൾ ആലുവയിലാണെങ്കിലും ആലുവയിൽ നിന്ന് കുറച്ചൊന്ന് മാറുമ്പോൾ elookkara ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നല്ല ഗ്രാമ തനിമയുള്ള കൃഷിയിടങ്ങളും ചീരപ്പാടങ്ങളും വാഴത്തോട്ടങ്ങളും ഒക്കെയുള്ള നല്ലൊരു ഗ്രാമീണ തനിമയുള്ള ഒരു എന്താ നമ്മൾ പറയുന്ന പച്ചപ്പും ഹരിതാഭയും ഒക്കെയുള്ള ഒരു സ്ഥലത്താണ്. ടൗണിൽ നിന്ന് കുറച്ച് അകത്തേക്കാണെങ്കിലും പെരിയാറിൻ്റെ തീരത്ത് തന്നെ വരുന്ന ഒരു ഹോംസ് മോഡൽ ഒരു റിസോർട്ടാണിത്. പൂളും അതുപോലെ ലോൺ ഏരിയ, നമുക്ക് ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന ഹാളും അതേപോലെ തന്നെ ഔട്ട്ഡോർ ഏരിയ ഒക്കെ പെടുന്ന ഒരു മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് നദിയോരം റിവർ റിട്രീറ്റ്. പാർക്കിംഗ് ഒക്കെ എന്ന് വെച്ചാൽ നമുക്ക് വളരെ വിശാലമായിട്ടുള്ള ഏരിയയാണ്. ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്. എത്ര വണ്ടി വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. എൻട്രൻസിൻ്റെ സൈഡിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ ഒരു പച്ചപ്പ് കൊണ്ട് ചുറ്റപ്പെട്ട ഈ ഒരു ഭാഗമുണ്ട്. ഇതിനകത്താണ് അടിപൊളി പൂൾ ഏരിയ. അതിൻ്റെ ചുറ്റാകെ എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു ലോൺ ഏരിയ ആണ്. ഞാനിതിൻ്റെ ഫങ്ഷൻസൊക്കെ ഉള്ള സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോസും ഫോട്ടോസും കൂടെ ഞാനിതിൻ്റെ കൂടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രാത്രിയൊക്കെ ഫങ്ഷനൊക്കെ ഉള്ള സമയത്ത് അത് ലൈറ്റപ്പ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വരുമ്പോൾ ഉള്ളൊരു ഭംഗി എന്താണെന്നുള്ളത് നമുക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ പ്രൈവസി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മറ്റ് ബഹളങ്ങളോ, അത് നമ്മളിപ്പോൾ എന്താ ആലുവ ടൗണിൽ നിന്ന് കൂടിപ്പോയാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ. പക്ഷേ വളരെ ശാന്തമായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാനാണെങ്കിലും അതല്ല എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇപ്പോൾ പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുള്ളൊരു ഏരിയയാണ്. ചുറ്റാകെ പച്ചപ്പ് കൊണ്ട് നിറഞ്ഞ ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ തന്നെയാണ് നമുക്ക് പൂളും ഒക്കെ. ഇപ്പോൾ ഒരു പാർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ആ പാർട്ടി ഒക്കെ ഇവിടെ നമുക്ക് ഓപ്പൺ ഏരിയയിൽ, ലോൺ ഏരിയയിൽ നമുക്ക് നടത്താം. അതിൻ്റെ കൂടെ തന്നെ ചേർന്ന് പൂള് ഉണ്ട്. ഇപ്പോൾ അധികം ഗസ്റ്റൊന്നും ഇല്ലാത്തൊരു സമയമാണ്, മഴക്കാലമൊക്കെ ആയതുകൊണ്ട്. എന്നാലും ഒരു പൂള് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൂളും ലോണും എല്ലാം കൂടെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കും ഈ ഒരു ഏരിയ. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ പെരിയാറിന്റെ തീരത്തുള്ള നദിയോരം റിവർ റിട്രീറ്റിലാണ് ഉള്ളത്. പെരിയാറിന്റെ തീരത്തെന്ന് പറഞ്ഞാൽ പെരിയാറിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ റിസോർട്ട് നിലവിലുള്ളത്. പക്ഷെ സെയിം ടൈം നമുക്ക് സേഫ് ആണ്. കാര്യം പെരിയാറിന് അത്യാവശ്യം നല്ല ഉയരത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പെരിയാറിനോട് ചേർന്നാണെങ്കിലും നമ്മൾ വളരെ സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസിലാണ്. ചുറ്റാകെ വളരെ പച്ചപ്പ്, നമ്മൾ സാധാരണ എപ്പോഴും പറയുന്ന പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞ ഒരു പ്രദേശത്തിന്റെ നടുവിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അല്ലെ, ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കയറി, നമ്മൾ സാധാരണ പല ഹോട്ടലിലും റിസോർട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെല്ലുമ്പോൾ നമ്മളൊരു ശ്വാസം മുട്ടിക്കുന്ന ഒരു ഫീൽ തരുന്നത് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള കോമൺ ഏരിയാസ് ഒക്കെ ആയിരിക്കും. ചിലത് കോമൺ ഏരിയ എന്നുള്ളൊരു കോൺസെപ്റ്റേ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ വന്ന് കയറുന്നത് തന്നെ വളരെ വെൽക്കമിങ് ആയിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു കോമൺ ഏരിയയിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ടോ മൂന്നോ ഫാമിലിയൊക്കെ ആയിട്ട് വരിക, അല്ലെങ്കിൽ കുറച്ച് ഫാമിലീസ് ഒരുമിച്ചാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് പല റൂമുകളിലായി നമുക്ക് താമസിക്കാം. ആൻഡ് സെയിം ടൈം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുമിച്ച് കൂടിയിരിക്കാൻ പറ്റുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു കോമൺ ഏരിയ ഉണ്ട്. അവിടെ തന്നെ നമുക്ക് ടി വി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേ പേർക്ക് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് ഫെസിലിറ്റി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് നേരെ ബാക്ക് യാർഡിലേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നേരെ നമ്മൾ പെരിയാറിലേക്കാണ് നമ്മുടെ വ്യൂ. പെരിയാറും അവിടെ വള്ളങ്ങളും ഒക്കെ കിടക്കുന്ന ആ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ വ്യൂ വരുന്നത്. ഇവിടെ നമുക്ക് സീറ്റിംഗ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കസേരകളിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻജോയിങ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കും. ആൻഡ് സെയിം ടൈം നമുക്ക് ഈ ബാക്ക് യാർഡിൽ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനുകളോ ഈവനിങ്ങിൽ എന്തെങ്കിലും ഒരു പാർട്ടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണ്. നമുക്കൊരു ബാർബിക്യൂ വേണമെങ്കിൽ നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളോ ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കലാപരിപാടികളോ ഗെയിംസോ ഒക്കെ നമുക്കിവിടെ നടത്താനും സെയിം ടൈം നമുക്ക് ഈ ഒരു കാഴ്ചയും നമുക്ക് ആ പെരിയാറിലേക്കുള്ള, ഇപ്പൊ നമുക്ക് മഴ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഇവിടെ നമുക്ക് പെരിയാറിന്റെ സൈഡിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇവിടെ നിന്ന് പക്ഷേ നമുക്ക് നേരിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ വേറൊരു ഭാഗത്തൂടി നമുക്ക് പെരിയാറിലേക്ക് എൻട്രൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ വളരെ സേഫായിട്ട് തന്നെ കീപ്പ് ചെയ്യാനായിട്ട് എല്ലാം എന്താ സൈഡിലെല്ലാം ഗേറ്റ് എല്ലാം ചുറ്റും അതിലെല്ലാം വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഓടിക്കളിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് സേഫാണ്. അതിനെപ്പറ്റിയൊന്നും നമ്മൾ വറി ചെയ്യേണ്ട കാര്യമേ ഇല്ല. കാര്യം സൈഡെല്ലാം ഫുള്ളി ഗ്രിൽഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിലും അങ്ങനെയുള്ള സേഫ്റ്റി ഒരു ഫിയറും ആവശ്യമില്ല. അതേസമയം നമുക്കിവിടെ എന്താ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ബാക്ക് യാർഡ്. പാർട്ടിയോ അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണ്. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ആ കോമൺ ഏരിയയുടെ സൈഡുകളിൽ തന്നെ നമുക്ക് റൂമുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് റൂമുണ്ട്. ഇപ്പൊ ഞാൻ മുകളിൽ കുറച്ചുകൂടി പുറത്തേക്കുള്ള ഒരു വ്യൂ കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലുള്ള ഒരു റൂമാണ് ഞാനിപ്പോൾ നോക്കിയിരിക്കുന്നത്. മുകളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കോൺഫറൻസ് ഹാൾ കാണാം. അത് അതിന്റെ കാഴ്ച നമുക്ക് കാണാം. മുമ്പ് തന്നെ നമുക്ക് ആദ്യം നമ്മുടെ റൂം കണ്ടിട്ട് നമുക്ക് തിരിച്ച് കോൺഫറൻസ് ഹാളിലേക്ക് വരാം. സാധാരണ എല്ലാ സ്ഥലത്തും ഏറ്റവും കൂടുതൽ കൺജസ്റ്റഡ് ആയിട്ട് വരുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വാഷ് ഏരിയയാണ്. അതേ ഞാൻ ആ പുറകിൽ നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, വളരെ വലിയൊരു ഗ്ലാസ് ആണ് നമുക്കവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിശാലമായ ഏരിയ നമുക്ക് ഇത് കാണാലോ.
ഫുൾ പാർട്ടീഷൻ ചെയ്തിട്ട് തന്നെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും നന്നായിട്ട് പാർട്ടീഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ആക്സസറീസ് ആണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ പല സ്ഥലത്തും നമ്മൾ റിവ്യൂസ് ഒക്കെ കാണാറുള്ളതെന്ന് വെച്ചാൽ ഈ ആക്സസറീസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ബാത്റൂംസിനകത്ത് ഒരുപാട് കംപ്ലൈൻറ്റ്സ് സാധാരണ നമ്മൾ ഹോട്ടൽസൊക്കെ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ കാണാറുള്ളതാണ്. പക്ഷേ ഇവിടെ എല്ലാം നല്ല പ്രീമിയം അമ്യൂണിറ്റീസ് ആണ് എല്ലാം നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇപ്പം ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ എപ്പോഴും വരുന്നത് വെച്ചാൽ കുട്ടികളെയൊക്കെ എന്താ പാരൻസ് അവരുടെ കൂടെ ആയിരിക്കും കുളിപ്പിക്കാനൊക്കെ കൊണ്ടുവരിക. അപ്പോൾ ചിലയിടത്തൊക്കെ എന്ന് വെച്ചാൽ വാഷ്റൂമൊക്കെ വളരെ ചെറുതായിട്ട് വരുമ്പോൾ അതൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒരു ഫാമിലിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള തരത്തിലാണ് ഇവിടുത്തെ അമ്യൂണിറ്റീസ് എല്ലാം ചെയ്തിരിക്കുന്നത്. അത്രയ്ക്കും സ്പേഷ്യസ് ആണ് ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് റൂംസ് അകത്താണെന്നുണ്ടെങ്കിലും ടി വി, ചെയർസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കംപ്ലീറ്റ്ലി ഫുൾ നല്ലൊരു പ്ലസൻറ്റ് ഫീലുള്ള ഒരു ഇൻറ്റീരിയറാണ് മൊത്തം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. മുകളിൽ ഫ്രണ്ട് സൈഡിലുള്ള റൂം തന്നെ എടുത്തതെന്ന് വെച്ചാൽ നമുക്ക് പുറത്തേക്കുള്ളൊരു കാഴ്ചയും കൂടി ഇവിടെ നിന്ന് കിട്ടുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മുകളിലേക്കുള്ള റൂം തന്നെ സാധാരണ ഞാൻ ഓപ്റ്റ് ചെയ്യാറുള്ളത്. മുകളിലാകുമ്പോൾ നമുക്ക് പുറത്തേക്കൊരു വ്യൂ കുറച്ചുകൂടി നന്നായിട്ട് കിട്ടും.
ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ബാൽക്കണി ഏരിയയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ എന്താ പാർട്ടിയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫംഗ്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇപ്പോൾ പുറത്തുനിന്ന് തന്നെ നമുക്ക് നേരെ ബാൽക്കണി ഏരിയയിലേക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ നമുക്ക് റൂമിൽ നിന്ന് നേരെ തന്നെ നമുക്ക് പാർട്ടി ഏരിയയിലേക്കൊക്കെ പോകാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇവിടുന്ന് പൂളിലേക്കും നമ്മുടെ ലോൺ ഏരിയയിലേക്കൊക്കെ നമ്മൾ ഫംഗ്ഷൻസൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിലും കുറേ പേർക്ക് ഇവിടെ വേണമെങ്കിൽ നമുക്ക് ചെയേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാം. ആൻഡ് അപ്പോൾ അവർക്ക് ആ പാർട്ടിയിൽ നിന്ന് തന്നെ എന്താ വിട്ട് നിൽക്കുന്നതായിട്ടൊരു ഫീൽ തോന്നത്തില്ല. ഇപ്പോൾ പ്രായമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ളൊരു അവസരമുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടുന്ന് ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് കാണാം. എന്ന് വെച്ചാൽ ചുറ്റാകെ സാധാരണ നമുക്ക് പലയിടത്തും ചെന്ന് കഴിഞ്ഞാൽ ആ റിസോർട്ടിൻ്റെ അത്രയും ഏരിയ കോമ്പൗണ്ട് വരെ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു പച്ചപ്പ് കിട്ടുക. ബാക്കി ചുറ്റാകെ മൊത്തം കോൺക്രീറ്റ് മീൻസ് നമ്മുടെ വീടുകളായിരിക്കും, അല്ലെങ്കിൽ മറ്റ് കോൺക്രീറ്റ് കെട്ടിടങ്ങളായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് മൊത്തത്തിൽ ചുറ്റാകെ മൊത്തം കാണുന്നത് ആ ഒരു പച്ചപ്പ് മാത്രമാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് പുറകിലേക്കുള്ള വ്യൂ, നമ്മൾ പറഞ്ഞ നമ്മുടെ പെരിയാറിൻ്റെ വ്യൂ കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് കിട്ടുക നമ്മുടെ ഈ ബാൽക്കണിയിൽ നിന്നാണ്. പെരിയാർ നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് മറു സൈഡിൽ വള്ളമൊക്കെ കിടക്കുന്ന നമുക്കിപ്പോൾ കാണാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മറു സൈഡിൽ വള്ളം ഒക്കെ കിടപ്പുണ്ട്. ഞാനൊന്ന് സൂം ചെയ്ത് നോക്കട്ടെ, നമുക്ക് വള്ളം കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റുമെന്നുള്ളത്.
പെരിയാറിന്റെ തീരത്താണ്, അതും മഴക്കാലത്തുള്ള പെരിയാർ. അങ്ങനെ നിറഞ്ഞ് ഒഴുകുകയാണ് പെരിയാർ. ഈ പെരിയാറിന്റെ തീരത്താണ് നദിയോരം. ആ വാക്ക് പോലെ തന്നെയാണ്, ആ പേര് പോലെ തന്നെയാണ് നദിയോരം റിവർ റിസോർട്ട്. അപ്പൊ ഇവിടുന്ന് ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് മഴക്കാലമാണെങ്കിലും പെരിയാറിന്റെ തീരത്തേക്കൊന്ന് വരാതെ എങ്ങനെ പോവാം? അതുകൊണ്ട് ഒന്ന് വെറുതെ ഒന്ന് കാല് നനയ്ക്കാനായിട്ട് വെറുതെ ഒന്ന് വന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വരവിൽ പെരിയാറിലോ അല്ലെങ്കിൽ നിളയിലോ ഒക്കെ നമുക്ക് വീണ്ടും അടുത്ത യാത്രയിൽ പിന്നെയും കണ്ടുമുട്ടാം. പെരിയാറുമായി തൽക്കാലം വിട പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ തിരിച്ചു പോകാം. നമുക്ക് ചുറ്റാകെ നല്ല ഫുൾ പച്ചപ്പും അതിൻ്റെ നടുക്കാണ് നമ്മുടെ പൂളും വരുന്നത്. നല്ല ചുറ്റാകെ ഫുൾ പച്ചപ്പും പൂക്കളും ഒക്കെ നിറഞ്ഞ് അതിനോടൊപ്പം തന്നെ ലോണും. ഒരു പാർട്ടിയൊക്കെ നടക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എന്താ ലോണിൽ എല്ലാവരുമായിട്ട് അടിച്ചു പൊളിക്കുക. അതിൻ്റെ കൂടെ തന്നെ എന്താ ഓടിപ്പോയി വെള്ളത്തിലേക്ക് ചാടണമെന്നുള്ളവർക്ക് തൊട്ടടുത്ത് തന്നെ പൂളുണ്ട്. അവിടെ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങാം. നമ്മുടെ ഈ പാർക്കിംഗ് സ്പേസിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു കിണർ പോലത്തെ ഒരു കാര്യമുണ്ട്. നമുക്ക് എന്താ അതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ആ അതൊരു എന്താ പറയുക, ഒരു ചെടി, ഒരു പായൽ പോലുള്ളൊരു ചെടി നട്ട് അതിനകത്ത് ഫിഷൊക്കെ വളർത്തിയിരിക്കുകയാണ്. അത് മഴക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളം ഫുള്ളായിട്ട് നിറഞ്ഞ് കിടക്കുകയാണ്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണതും.
ഇപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് യാർഡിലാണ്. ഇപ്പോൾ ഇവിടെയാണെങ്കിലും അത്യാവശ്യം നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പാർക്കിങ്ങിന് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അതുപോലെ എന്തെങ്കിലും ഇവൻറ്റോ പാർട്ടിയോ ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ആ തൊട്ട് പുറകിൽ കാണുന്നത് ഇത് പെരിയാറാണ്. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് അത്യാവശ്യം നല്ല വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പെരിയാറിൻ്റെ ഈ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ പെരിയാറിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്. പക്ഷേ എന്നാൽ അത്യാവശ്യം നല്ല ഉ- ഉയരത്തിലാണ് ഈ ലാൻഡ് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും പേടിക്കാനുമില്ല. അതേസമയം എന്തെങ്കിലും ഇവൻറ്റോ ഒക്കെ നടക്കുകയാണെങ്കിൽ നമുക്ക് ആ പടി ഒക്കെ കണ്ടില്ലേ, ഇപ്പം നമുക്ക് അവിടെ തന്നെ ആ, ഇരുന്നാൽ തന്നെ നേരെ ബാക്ക് യാർഡിൽ നമുക്ക് ഇവൻ്റൊക്കെ നടത്താം. ഇവിടെ ആ- ആളുകൾക്ക് ഇരിക്കാനൊക്കെയുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത് നമുക്ക് പെരിയാറിൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും.